ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ 10-ാമത്തെ പാഠത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഇതുവരെയുള്ള ക്ലാസ്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് വേണമെങ്കിൽ CLASS-2/മലയാളം എന്ന പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പ്രവർത്തനം 10.1, ചോദ്യങ്ങൾ കണ്ടെത്താം. സിംഹരാജനും മാൻകുഞ്ഞും കഥ വായിച്ചല്ലോ. കഥയിൽ നിന്നും നിങ്ങൾ കണ്ടെത്തിയ ചോദ്യങ്ങൾ താഴെ എഴുതൂ. അപ്പോൾ മക്കൾ ആ കഥ വായിച്ചല്ലോ, നന്നായി വായിച്ച് അതിലുള്ള ചോദ്യങ്ങൾ താഴേക്ക് എഴുതണം. ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നായാട്ടിനു പോയാലോ? പിന്നെയോ, അയ്യോ എനിക്ക് വിശക്കുന്നേ, വല്ലതും തിന്നാൻ തായോ? പിന്നെ ഏതാണ്? ഹോ ഇതിനെ കൊണ്ട് തോറ്റല്ലോ, ഇനി എന്തിനാ കരയുന്നേ? പിന്നെ ഇവൾ കുഞ്ഞല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. മക്കൾ പാഠഭാഗം ഒന്നും കൂടെ നല്ലോണം നോക്കിയിട്ട് ഇനിയും ചോദ്യങ്ങൾ ഉണ്ടോ നോക്കുക കേട്ടോ. ഇനി പ്രവർത്തനം 10.2, വിരൽ ചിത്രങ്ങൾ തയ്യാറാക്കാം, പേരെഴുതാം. അപ്പം വിരൽ ചിത്രങ്ങൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ഒരുപാടുണ്ടല്ലോ. അപ്പം അതുപോലെ മക്കൾ ചിത്രങ്ങൾ വരയ്ക്കുക, എന്നിട്ട് ഓരോന്നിൻ്റെയും പേരെഴുതുക കേട്ടോ. ഇനി പ്രവർത്തനം 10.3, കണ്ടെത്താം എഴുതാം. കഥയിലെ മാൻകുഞ്ഞിനെ കുറിച്ചെഴുതാം, നിറം നൽകാം. കഥയിലെ മാൻകുഞ്ഞ് നല്ല ചന്തമുള്ള പുള്ളിമാനാണ്. കൊമ്പ് മുളച്ച് വരുന്നേയുള്ളൂ. മാൻകുഞ്ഞിൻ്റെ ഭക്ഷണം ഇളം പുല്ലും വെള്ളവുമാണ്. സിംഹരാജനെ കണ്ടപ്പോൾ പേടിച്ചെങ്കിലും അവൻ സത്യം പറഞ്ഞു നിന്നു. ഇതുപോലെ മക്കൾക്ക് ഇനിയും കാര്യങ്ങൾ കൂട്ടി എഴുതാട്ടോ. പ്രവർത്തനം 10.4, തരം തിരിച്ചെഴുതാം. മന്ദാരക്കാട്ടിൽ എത്തിയ ജീവികളെ കണ്ടല്ലോ. മറ്റാരൊക്കെ ഉത്സവം കൂടാൻ വന്നിട്ടുണ്ടാകും? ജീവികളെ തരം തിരിച്ചെഴുതാം. നടന്നു വരുന്നവർ ആരൊക്കെയാന്ന് എഴുതണം. പിന്നെ പാമ്പ് എങ്ങനെയാ വരിക? ഇഴഞ്ഞാണല്ലേ. അപ്പോൾ ഇഴഞ്ഞ് വരുന്നവർ. പരുന്തെങ്ങനെയാ വരിക? പറന്നിട്ടാണ്. അപ്പോൾ പറന്ന് വരുന്നവർ. അപ്പോൾ നമുക്കെഴുതാം. നടന്നു വരുന്നവരാണ് കരടി, പൂച്ച, പോത്ത്, ജിറാഫ്, സീബ്ര, ഒട്ടകം, ആന. ഇഴഞ്ഞു വരുന്നവരാണ് പാമ്പ്, ആമ, മുതല, പല്ലി, ഓന്ത്, ഉടുമ്പ്, അരണ, മണ്ണിര. ഇനി പറന്നു വരുന്നവരാണ് പരുന്ത്, കുരുവി, മരം കൊത്തി, പ്രാവ്, തത്ത, പിന്നെ തുമ്പി, പൂമ്പാറ്റ, കഴുകൻ തുടങ്ങിയവ. ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് ഇനി കൂട്ടി എഴുതാട്ടോ.
അടുത്ത പ്രവർത്തനം 10.5, ജീവികളെ തരംതിരിക്കാം. ഭക്ഷണം തയ്യാറാണ്. മാംസം കഴിക്കുന്നവരും സസ്യം കഴിക്കുന്നവരും വെവ്വേറെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കേണ്ടതാണ്. ഒരു അനൗൺസ്മെൻ്റ് ആണ് അല്ലേ? എങ്ങനെയായിരിക്കും ജീവികൾ ഇരുന്നിട്ടുണ്ടാവുക? തരം തിരിച്ചെഴുതാം. അപ്പോൾ മാംസം കഴിക്കുന്നവരും സസ്യം കഴിക്കുന്നവരും വെവ്വേറെ എഴുതണം. അതുപോലെ സസ്യവും മാംസവും കഴിക്കുന്നവരും ഉണ്ടാവും അല്ലേ? അപ്പോൾ ആരൊക്കെയാ നോക്കാം. മാംസം കഴിക്കുന്നവർ സിംഹം, കരടി, പുലി, കടുവ, മരയോന്ത്, മൂങ്ങ, പരുന്ത്, കുറുക്കൻ, കഴുകൻ, തവള തുടങ്ങിയവരാണ്. സസ്യം കഴിക്കുന്നവരോ തത്ത, മാൻ, കഴുത, ഒട്ടകം, മുയൽ, സീബ്ര, ഗോറില്ല, ഹിപ്പോ, ചെമ്മരിയാട്, കുതിര, ആമ, പാണ്ട തുടങ്ങിയവ. ഇനി സസ്യവും മാംസവും കഴിക്കുന്നവരാണ് ഉറുമ്പ്, മയിൽ, അണ്ണാൻ, കാക്ക, എലി, വവ്വാൽ തുടങ്ങിയവർ. അപ്പം ഇനിയും കൂടുതൽ നിങ്ങൾ വീട്ടുകാരോടൊക്കെ അന്വേഷിച്ചിട്ട് എഴുതണം കേട്ടോ. പ്രവർത്തനം 10.6 പദപ്രശ്നമാണ് കേട്ടോ. അപ്പോൾ വലത്തോട്ട്, ഒന്നാമത്തേത് വലത്തോട്ട്. പാറ പോലെ വയറുണ്ട്, തൂണുപോലെ കാലുണ്ട്, ചൂലുപോലെ വാലുണ്ട്, മുറം പോലെ ചെവിയുണ്ട്. ആരാണ്? ആനയാണ് കേട്ടോ. രണ്ടാമത്തേത് മുറുക്കി ചുവപ്പിച്ച മുത്തശ്ശി, പച്ചയുടുപ്പിട്ട മുത്തശ്ശി, കതിരുകൾ കൊത്തും മുത്തശ്ശി, കൊഞ്ചിപ്പറയും മുത്തശ്ശി. ആരാണത്? തത്തയാണ് അല്ലേ? ആരാണ്? തത്ത. മൂന്നാമത്തേത് കറുത്ത വരയൻ കുപ്പായം, മഞ്ഞക്കുപ്പായം, നീണ്ടൊരു വാലും വലിയൊരു തലയും നീണ്ടു നിവർന്നു വരുന്നൊരു വീരൻ, പൂച്ചയിലേറ്റവും വലിയവനെന്നാൽ പൂച്ചയല്ലിവൻ ആരാവാം. ആരാ പൂച്ചയെപ്പോലെ വലുത്, കറുത്ത വരയും മഞ്ഞക്കുപ്പായമൊക്കെ ഉള്ളത്? ആ, കടുവയാണ് അല്ലേ? ഇനി നാലാമത്തേത് പൂവുകൾ തോറും മൂളി നടക്കും തേൻ കുടിക്കും ഞാനാര്. ആരാ മക്കളെ? വണ്ടാണ്. ആരാണ്? വണ്ട്. ഇനി അഞ്ചാമത്തേത് ചില്ലകൾ തോറും ചാടും ഞാൻ, ചിൽ ചിൽ പാടി നടക്കും ഞാൻ. ആരാണ് ചിൽ ചിൽ ശബ്ദമുണ്ടാക്കുന്നത്? അണ്ണാൻ. ഈ 5 ചോദ്യത്തിനുത്തരവും പദപ്രശ്നത്തിൽ വലത്തോട്ടാണ് എഴുതേണ്ടത്. ഇനി താഴോട്ട് ഒന്നാമത്തേത് അപ്പം പോലെ തടിയുണ്ട്, അല്പം മാത്രം തലയുണ്ട്. ആരാണത്? ആമയാണ് അല്ലേ? ഇനി താഴോട്ട് രണ്ടാമത്തേത് കരയിലുമുണ്ടൊരു വീട്, നീരിലുമുണ്ടൊരു വീട്, വീടുകൾ തോറും ചാടി നടക്കും പേക്രോം പേക്രോം ഞാനാര്? ആരാണ് പേക്രോം പേക്രോം ശബ്ദം ഉണ്ടാക്കുന്നത്? ക്രോം ക്രോം തവളയാണ്. ഇനി താഴോട്ട് മൂന്നാമത്തേത്, തേനിൻ കൂടുകൾ തേടി നടക്കും കറുത്ത കമ്പിളി കുപ്പായക്കാരൻ. ആരാ? കരടി. ഇനി നമ്പർ 6 താഴോട്ട്, കൊമ്പൻ കാള ഇഴഞ്ഞു വരുന്നു പിടിക്കാൻ ചെന്നാൽ കൊമ്പില്ല. ഒച്ചാണ് അല്ലേ? ഏഴാമത്തേത്, തുള്ളിച്ചാടി നടക്കും ഞാൻ ചില്ലകൾ പോലെ കൊമ്പുണ്ട്, പുല്ലാണെന്നുടെ ആഹാരം ഞാൻ ആരെന്നതു പറയാമോ? ആരാണ്? മാനാണ് അല്ലേ? അപ്പോൾ എഴുതിയ ഉത്തരങ്ങളെല്ലാം ഇവിടെ പദപ്രശ്നത്തിലേക്ക് എടുത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് പ്രവർത്തനം 10-7 പാടി രസിക്കാം. ചഷം. കുഞ്ഞൻ മത്തി കരഞ്ഞു അമ്മേ കുറ്റപ്പേരു വിളിച്ചെന്നെ. ആരു വിളിച്ചു കുറ്റപ്പേര്? ഞണ്ടിൻ കുഞ്ഞു വിളിച്ചമ്മേ. എന്തു വിളിച്ചു കുറ്റപ്പേര്? ചഷമെന്നെന്നെ വിളിക്കുന്നു. കുഞ്ഞനെയമ്മ ചിറകിൽ ചേർത്ത് ഉമ്മ കൊടുത്തു ചിരിച്ചല്ലോ. ചഷമെന്നാലത് കുറ്റപ്പേരല്ലെന്നറിയണം കുഞ്ഞുങ്ങൾ. ചഷവും മീനും മത്സ്യവുമെല്ലാം നമ്മുടെ പേരാണെന്നറിയില്ലേ? മത്തി അമ്മയോട് പറയാണ് ഞണ്ട് കുറ്റപ്പേര് വിളിച്ചു എന്ന്. അപ്പം എന്ത് പേരാ വിളിച്ചതെന്ന് അമ്മ ചോദിക്കുമ്പോൾ ചഷമാണെന്ന് പറയാണ്. അപ്പം അമ്മ പറയാണ് മീനും മത്സ്യവും ചഷം എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മുടെ പേര് തന്നെയാണ് എന്ന്. ഇനി കവിത വായിച്ചല്ലോ. കവിതയിലെ സന്ദർഭം സംഭാഷണ രൂപത്തിലാക്കാം. കുഞ്ഞേ, നീ എന്തിനാ കരയുന്നത്? അമ്മ ചോദിക്കുകയാണ് അല്ലേ? അപ്പോൾ കുഞ്ഞമ്മീന് പറയാണ്, അമ്മേ എന്നെ കുറ്റപ്പേര് വിളിച്ചു. അപ്പോൾ വലിയ മീൻ എന്താ പറയുന്നത്? അമ്മ ആരാ കുറ്റപ്പേര് വിളിച്ചത്? അപ്പോൾ കുഞ്ഞു മീൻ്റെ ചിത്രം വരയ്ക്കുക. കുഞ്ഞു മീൻ എന്താ പറഞ്ഞത്? ഞണ്ടാണെന്നെ കുറ്റപ്പേര് വിളിച്ചത്. അപ്പോൾ അമ്മ എന്ത് പറയും? എന്ത് പേരാണ് വിളിച്ചത്? അപ്പോൾ കുഞ്ഞൻ മീൻ പറയാണ് ചഷം എന്ന് വിളിച്ചു. അപ്പോൾ അമ്മ എന്ത് പറയും? അത് കുറ്റപ്പേരല്ല കുഞ്ഞേ, നമ്മുടെ പേര് തന്നെയാണ്. അപ്പോൾ മത്സ്യം, ചഷം, മീൻ എന്ന് പറയുന്നത് മീനിൻ്റെ പേര് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളാണ് ഈ ഒരു പാഠഭാഗത്തിനുള്ളത് കേട്ടോ. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.